ഓണമടുത്തപ്പോൾ പള്ളിമുറ്റത്ത് ചെണ്ടുമല്ലിപ്പാടം ഒരുക്കിയിരിക്കുകയാണ് ഇടവകക്കാർ. വരന്തരപ്പിള്ളി വിമലഹൃദയ പള്ളിയിലാണ് ചെണ്ടുമല്ലി ചെടികൾ ഓണവർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
വരന്തരപ്പിള്ളി വിമലഹൃദയ പള്ളിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നവർ ഈ ചെണ്ടുമല്ലിത്തോട്ടം കാണാതിരിക്കില്ല. തട്ടുതട്ടായി നിൽക്കുന്ന ചെണ്ടുമല്ലിച്ചെടികളിൽ ഇടതൂർന്ന ഇതളുകളുമായി വിരിഞ്ഞുലർന്ന് ചാഞ്ചാടുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ മനസ്സ് നിറയ്ക്കുന്ന ഓണക്കാഴ്ചയായി മാറുകയാണ്. ഇടവകയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ഡോണൽ പുലിക്കോട്ടിലാണ് ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചത്. വികാരിയും ഇടവകക്കാരും ഒപ്പം നിന്നു.
ഈ ഒരു പള്ളിയുടെ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ ഒരു പൂന്തോട്ടത്തിന് ആവശ്യമായ സ്ഥലമുണ്ടെന്ന് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞു. അത് കഴിഞ്ഞ് പ്രിയോറിച്ചതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ അമ്മമാരും അപ്പന്മാരും എല്ലാവരും നല്ലൊരു സപ്പോർട്ടായിരുന്നു. ഈ ഇടവക സമൂഹം മൊത്തത്തിലൊരു നല്ലൊരു സപ്പോർട്ട് ഇതിന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതും ഇത്രയധികം പൂക്കളുണ്ടാകാൻ കാരണം. ഇത് ഞങ്ങൾ തുടങ്ങിയത് ജൂൺ ഇരുപതാം തീയതിയാണ്. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസത്തോളമായി ഇതിൻ്റെ പിന്നിലായിട്ട്. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ചെറുപ്പത്തിൽ തന്നെ നമുക്കറിയാം അതിൻ്റെ പരിചരണമൊക്കെ അത്യാവശ്യം ആവശ്യമാണ്. പുല്ല് പറിക്കുന്നതിനായാലും ഒപ്പം തന്നെ വളമിടുന്നതിനായാലും ഇത് ആയിരത്തി അഞ്ഞൂറ് ചെടികൾ ഞാൻ ഒറ്റയ്ക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ ഇവരൊക്കെയാണ് ഇതിൻ്റെ പോരാളികൾ എന്ന് പറയാം നമുക്ക് യഥാർത്ഥത്തിൽ.
ഇടവകക്കാർ ഓരോരുത്തരും ഈ ചെണ്ടുമല്ലി പാടം ഒരുക്കുന്നതിൽ ചെറുതും വലുതുമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് വികാരി ഫാദർ ജിയോ ആലനോലിക്കൽ, കൈക്കാരന്മാരായ ലാൻസ് കണ്ണത്ത്, സൈമൺ ചെമ്മഞ്ചേരി, സിജോ പാണനാൽ, അജിത് തട്ടിലുമ്പാവു എന്നിവർ പറഞ്ഞു.
ഇതിൽ കൊച്ചച്ഛൻ്റെ ഒപ്പം നമ്മുടെ ഇടവകയിലുള്ള എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുടെ സഹകരണം ഉണ്ടായിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള ആളുകളുടെ പല വിധത്തിലുള്ള സഹകരണങ്ങളുണ്ടായിരുന്നു. വെള്ളമൊഴിക്കാനും ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എല്ലാത്തിനും നേതൃത്വം വഹിച്ചത് ഇവിടുത്തെ കൊച്ചച്ഛനായിരുന്ന ഡോണൽ പുലിക്കോട്ടച്ഛനാണ്. നമുക്കിവിടെ വഴിയുടെ സൈഡിലായതുകൊണ്ട് തന്നെ ആളുകൾക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആളുകൾ ആവശ്യപ്പെട്ട് വരുമ്പോഴൊക്കെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അത് വഴി സൈഡായതുകൊണ്ട് നമ്മളിവിടെ ചെറിയൊരു സ്റ്റാൾ ഇടാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി കൂടുതൽ പൂക്കൾ കൂടുതലായിട്ട് വരുമ്പോൾ നമ്മൾ അടുത്തുള്ള കടകളിൽ കൊടുക്കുവാനുള്ള ഉദ്ദേശവുമുണ്ട്.
മൂന്ന് മാസത്തോളം പരിപാലിച്ചാണ് തോട്ടം ഇന്ന് കാണുന്ന നിലയിലായത്. ആയിരത്തി അഞ്ഞൂറ് തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. പള്ളിമുറ്റത്തെ ചെണ്ടുമല്ലിത്തോട്ടം കാണുന്നതിന് വരന്തരപ്പള്ളി കൃഷി ഓഫീസർ നീതു ചന്ദ്രനും എത്തിയിരുന്നു. ഇതിനോടകം അൻപത് കിലോഗ്രാം പൂവ് വിൽപ്പന നടത്തുകയും ചെയ്തു. അത്തം മുതൽ പൂക്കൾ പറിച്ച് സമീപത്തെ കടകളിലും മറ്റ് ആവശ്യക്കാർക്കും വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പുതിയൊരു ഓണക്കാലം കൂടി വിരുന്നെത്തുമ്പോൾ വരന്തരപ്പള്ളിയിലെ വിമലഹൃദയ പള്ളിയിലെ ഇടവക വികാരിമാരും ഇടവക ജനങ്ങളും ചേർന്ന് മനോഹരമായ ഒരു പൂന്തോട്ടം തന്നെയാണ് പള്ളിമുറ്റത്ത് ഒരുക്കിയിരിക്കുന്നത്. ഇടവകക്കാർക്കും പരിസരവാസികൾക്കും ഇനി പള്ളിപ്പടിക്കൽ വന്ന തോട്ടത്തിലെ പൂക്കൾ തന്നെ നേരിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. ക്യാമറമാൻ നന്ദുവിനൊപ്പം ചെണ്ടുമല്ലി തോട്ടത്തിൽ നിന്നും Baiju Devasi, N C T V news.